ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ 8:25. കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കണം. ക്രിസ്മസ് ഒരു കാത്തിരിപ്പാണ്. അന്നും പ്രത്യാശയോടെ കാത്തിരുന്ന എത്രയോ മനുഷ്യർ ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രതീകങ്ങളല്ലേ ജ്ഞാനികളും ശിമയോൻ ദീർഘദർശിയും അന്നായുമൊക്കെ. അവർ പ്രത്യാശയോടെ കാത്തിരുന്നു, കാണാത്തതിനെ കാത്തിരുന്നു. അവരുടെ കാത്തിരിപ്പ് വൃഥാ ആയില്ല. അവർ പ്രത്യാശയോടെ കാത്തിരുന്നതിനെ കണ്ടു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ക്രിസ്മസിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ആ പ്രത്യാശ ഉണ്ടാകണം. പ്രത്യാശയോടെ കാത്തിരിക്കാം. പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ അതിന് പിൻബലമായി വിശ്വാസമുണ്ടാകണം. വിശ്വാസത്തെ ജ്വലിപ്പിക്കുന്ന പ്രാർത്ഥനയുണ്ടാകണം. പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ആ തിരുക്കുമാരന് വേണ്ടി കാത്തിരിക്കുമെങ്കിൽ കാണും. തീർച്ചയായും നാമും കാണും. ആ രക്ഷ കാണും, ആ രക്ഷ അനുഭവിക്കും. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.